നമസ്കാരം, ധ്വനിയുത്തമൻ. നമുക്കൊരു പാഴ്സൽ വന്നു എന്ന് വിചാരിക്കാം. പോസ്റ്റ് ഓഫീസിൽ നിന്നാണെങ്കിൽ നമ്മളെ അറിയുന്ന പോസ്റ്റ്മാൻ ആണെങ്കിൽ വീട്ടിലെത്തിക്കും. അല്ല നമ്മൾ ആമസോണോ സ്വിഗ്ഗിയോ എങ്ങാനും ഓർഡർ ചെയ്തിട്ട് ഒരു പാഴ്സലാണ് എത്തുന്നതെങ്കിൽ അവർ നമ്മുടെ ഏരിയയിലെത്തുമ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യും. ഇനിയിപ്പോൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താലും അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ ഏരിയയിൽ എത്തിയിട്ട് അല്ലെങ്കിൽ ആ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കും, ഇനി എങ്ങോട്ടാണ് വരേണ്ടത്, എവിടെയാണ് നിങ്ങളുള്ളത് എന്ന് ചോദിക്കും, അല്ലേ? സാധാരണ എല്ലാവരുടെയും കാര്യത്തിൽ ഇങ്ങനെ തന്നെയല്ലേ? അമ്പത് വർഷം മുൻപും ഇങ്ങനെ തന്നെയാണ് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നത്, ഇന്നും ഇങ്ങനെ തന്നെയാണ് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നത്. അന്ന് ജി പി എസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാൾ വന്ന് അഡ്രസ്സ് ചോദിക്കുകയാണെങ്കിൽ ആ ഏരിയയിലുള്ള ആരെങ്കിലും അഡ്രസ്സ് പറഞ്ഞു കൊടുക്കും. നേരെ പോയി കഴിഞ്ഞാൽ പെട്രോൾ പമ്പ്, അവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് നാലാമത്തെ വളവിലെ മഞ്ഞ പെയിന്റ് അടിച്ച ഒരു മതിൽ കാണാം, അതാണ് വീട്. അല്ലെങ്കിൽ അതിന് മുന്നിലത്തെ ചുവന്ന കൊടി കാണാം, അല്ലെങ്കിൽ ചെഗുവരയുടെ ഫ്ലെക്സ് കാണാം, ഗുരുദേവന്റെ പ്രതിമ കാണാം. ഇതൊക്കെയായിരുന്നു ലാൻഡ്മാർക്ക് അന്ന്. ഇന്നും അതിൽ നിന്ന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അതിപ്പോ ഊബർ വന്നു എന്ന് പറഞ്ഞാലും ആമസോൺ വന്നു എന്ന് പറഞ്ഞാലും ശരി, സ്വിഗ്ഗി വന്നാലും ശരി, എന്തിന് ഈ ജി പി എസ് വന്നു എന്ന് പറഞ്ഞാലും, ഇനിയിപ്പോ എമർജൻസി ആയിട്ട് ആംബുലൻസിനെ വിളിച്ചാലും അവരിങ്ങനെ തന്നെയാണ് വഴി പറഞ്ഞു കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണ് അന്വേഷിച്ചു വരുന്നതും. ഇതിനൊരു മാറ്റം വേണ്ടേ? ഈ ജി പി എസ് ഒക്കെ നോക്കി വന്ന് കുളത്തിൽ ചാടിയവരെ പോലും നമുക്കറിയാം. അതായത് കൃത്യമായ സ്പോട്ട് ഇതുവരെയും നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനമായിട്ടില്ല എന്ന് സാരം. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റത്തിനായിട്ട് സമയമായിട്ടുണ്ട് അല്ലെ? കാലം ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് ഇതിനൊരു മാറ്റം വന്നില്ല? നമ്മൾ ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് അതിനെക്കുറിച്ച് അതിഗാഢമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. അതിന് അവരൊരു പോംവഴിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് അറിയാമോ? രണ്ടാഴ്ച മുമ്പാണ് ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഈ സംവിധാനം കൊണ്ടുവരുന്നത്. അതിന്റെ പേരാണ് DIGI PIN. കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്തു വരുന്നതേ ഉള്ളൂ. അതിന്റെ ഡീറ്റെയിൽസ് പക്ഷെ ഞാൻ പറയാം. ലോകത്തെ ഏതൊരു രാജ്യത്തെക്കാളും അഡ്രസ് സ്റ്റാൻഡേർഡൈസേഷന്റെ കാര്യത്തിൽ പ്രതിസന്ധി നേരിടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. കാരണം എന്താണെന്നറിയോ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്, മുപ്പതിലേറെ ഭാഷയുണ്ട്, ചില ലോക്കൽ ഏരിയയിലെ ഭാഷയുണ്ട്, ചിലർ സ്വന്തമായി ഭാഷയിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. മാത്രമല്ല കാലാവസ്ഥയുടെ പ്രശ്നമുണ്ട്, ഭൂപ്രകൃതിയുടെ പ്രശ്നമുണ്ട്, റോഡില്ലായ്മയുടെ പ്രശ്നമുണ്ട്. ഇതൊക്കെ ഒരു വലിയ ചലഞ്ച് തന്നെയാണ് ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ച് അഡ്രസ് സ്റ്റാൻഡേർഡൈസേഷൻ ഇന്ത്യയിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇത് മാത്രമാണോ ചലഞ്ച് വരുന്നത്? അല്ല. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് ഒരു വില്ലേജിലേക്ക് പോകുന്ന പാഴ്സലാണെങ്കിൽ ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രം വരെ വളരെ ഫാസ്റ്റായിട്ട് ആ പാഴ്സൽ വരും. ട്രിവാൻഡ്രത്ത് നിന്ന് ആ വില്ലേജിലേക്ക് പോകാനാണ് സമയമെടുക്കുക. കാരണം ആ അഡ്രസ്സിലേക്ക് പോകുന്ന സമയത്ത് ആ അഡ്രസ്സ് നിലവിലുണ്ടോ എന്നറിയില്ല, ആ അഡ്രസ്സിൽ ആളുണ്ടോ എന്നറിയില്ല. മാത്രമല്ല ഈ പാഴ്സൽ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് കാലാവസ്ഥ മോശമാണെങ്കിൽ അത് പ്രശ്നമാണ്, അവിടേക്ക് പോകാനുള്ള വഴിയില്ലെങ്കിൽ അത് പ്രശ്നമാണ്, ആളെ കണ്ടെത്തി നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ദിവസങ്ങളോളം എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ സമയം നഷ്ടപ്പെടുന്നു, പണം നഷ്ടപ്പെടുന്നു, ഡിപ്പാർട്ട്മെന്റിന് അത് വളരെയധികം പ്രശ്നമായി മാറുന്നു. ഇനി പാഴ്സൽ അവരുടെ കസ്റ്റമറുടെ കയ്യിലെത്തി കഴിഞ്ഞാൽ പാഴ്സലിന്റെ ഉള്ളിൽ ഐറ്റം നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അതിന് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടോ, ഇതൊക്കെ ഒരു പ്രശ്നം തന്നെയായിരുന്നു. നോട്ട് നിരോധനം, U P I, money transfer, Paytm ഈ സിസ്റ്റം ഒക്കെ വന്ന സമയത്ത് ആദ്യം ഭയങ്കര കയ്പായിരുന്നു, പിന്നീട് അത് മധുരിക്കാൻ തുടങ്ങിയല്ലേ. ഇതൊക്കെ പത്ത് വർഷം കൊണ്ടുണ്ടായ മാറ്റങ്ങളാണ്. DIGI PIN എന്ന സംവിധാനം ഇതിനേക്കാളും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. അത് രാജ്യത്ത് വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ മേലെയാണ്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ജി പി എസ് സംവിധാനം തന്നെയല്ലേ ഇതെന്ന്, ജി പി എസിനെ കുറിച്ചല്ലേ ഈ പറയുന്നതെന്ന്. അല്ല, ജി പി എസുമായിട്ട് നല്ല വ്യത്യാസമുണ്ടല്ലോ, അതാണ് ഇതിന്റെ പ്രത്യേകതയും. ഇനി ഡിജി പിന്നിന്റെ വ്യത്യാസങ്ങളെ കുറിച്ച് പറയാം.
നമ്മുടെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലിപ്പോൾ നാല് പേരുണ്ടെങ്കിൽ ആ നാല് പേർക്ക് ഒരൊറ്റ അഡ്രസ്സ് ആയിരിക്കും അല്ലേ? എല്ലാവരുടെ ആധാർ കാർഡിലും ഒരൊറ്റ അഡ്രസ്സ് ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. എന്നാൽ ഡിജി പിൻ എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. ഒരു വീട്ടിലെ നാല് പേർക്കും ഡിജി പിൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ അവർക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഡിജി പിൻ മറ്റൊരാൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇനി ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പത്ത് നിലയുള്ള ഒരു ഫ്ലാറ്റിൽ നൂറാമത്തെ ബെഡ്റൂമിൽ ഡൈനിങ് ടേബിളിൽ ഞാനിരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്ന് വിചാരിക്കാം. ഞാൻ നിങ്ങൾക്ക് ഡിജി പിൻ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഡിജി പിൻ വെച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ തൊട്ടപ്പുറത്തുള്ള ചെയറിൽ വന്നിരിക്കാനുള്ള സംവിധാനമാണ് ഡിജി പിൻ. അതായത് അത്രയും അടുത്തേക്ക് നിങ്ങൾക്ക് ആക്യുറസി കിട്ടുന്നു എന്ന് സാരം. ഒരു മീറ്റർ അകലത്തിൽ നമുക്ക് ആക്യുറസി കിട്ടുന്നു എന്നതാണ് ഡിജി പിൻ എന്നതിൻ്റെ പ്രത്യേകത. അതായത് ജി പി എസിനാണെങ്കിൽ നാല് മുതൽ അഞ്ച് മീറ്റർ വരെ ഡിഫറൻസ് കാണിക്കുമ്പോൾ ഡിജി പിന്നിന് ഒരു മീറ്റർ ഡിഫറൻസ് ആണ് കാണിക്കുക. ഇനി മറ്റൊരു പ്രത്യേകത പറയാം. നിങ്ങളുടെ മുത്തശ്ശി സുഖമില്ലാതിരിക്കുകയാണ്. നാട്ടിൽ നിങ്ങൾ മുത്തശ്ശിക്ക് ഒരു ഡിജി പിൻ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ വിദേശത്തേക്ക് പോവുകയാണ്. വിദേശത്തിരുന്ന ഒരു ദിവസം മുത്തശ്ശിക്ക് സുഖമില്ലാതാകുന്നു. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആംബുലൻസിനെയോ പോലീസിനെയോ അല്ലെങ്കിൽ ഫയർഫോഴ്സിനെയോ ഒക്കെ അറിയിക്കണം എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ വിളിച്ച് അറിയിക്കണം എന്ന് വിചാരിക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് അവരെ കോൺടാക്ട് ചെയ്ത് ഈ ഡിജി പിൻ അയച്ചു കൊടുക്കുക. അവർ എത്രയും പെട്ടെന്ന് മുത്തശ്ശി കിടക്കുന്നിടത്തേക്ക് എത്തുന്നു. അതായത് മുത്തശ്ശിയുടെ ഒരു മീറ്റർ ഡിഫറൻസിലേക്ക് ഇവർക്ക് എത്താൻ സാധിക്കുന്നു. അതും വളരെ എളുപ്പം. വരുന്ന വഴി റോഡിൽ ആരോടും ചോദിക്കേണ്ട, വഴി എവിടെയാണെന്ന് ചോദിക്കേണ്ട, ഒന്നും വേണ്ട. വളരെ ഈസി ആയിട്ട് ആ ഒരു ഡിജി പിൻ വെച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് എത്രയും ഫാസ്റ്റ് ആയിട്ട് എത്താൻ സാധിക്കുന്നു. അമേരിക്ക പോലുള്ള രാജ്യത്തെ ജി പി എസ് സംവിധാനങ്ങളൊക്കെ വളരെ ഈസി ആയിരിക്കും. കാരണം അവരുടെ റോഡുകൾ എന്ന് പറഞ്ഞാൽ ഒരു റോഡ് മറ്റൊരു റോഡുമായിട്ട് കണക്റ്റഡ് ആയി കിടക്കുന്നു. അവരുടെ അഡ്രസ്സ് ആണെങ്കിൽ മില്ലേനിയം സ്ട്രീറ്റിൽ നിന്ന് റൈറ്റ് പതിനേഴാമത്തെ വീട്, ലെഫ്റ്റ് രണ്ടാമത്തെ വീട് എന്നൊക്കെ കാണിച്ചുകൊണ്ടായിരിക്കും അവരുടെ അഡ്രസ്സ്. അതൊരു ഈസി ആയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഒരു നൂറ് വീടുണ്ടെങ്കിൽ അതിന് മുന്നിലായിട്ട് അവരൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരിക്കും. ആ ബോർഡിൽ അവരുടെ അഡ്രസ്സുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നോക്കി നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. പക്ഷെ അതുപോലെയല്ല ഈ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൊക്കെ. അവിടെ ഈ ഡിജിപിൻ എന്ന് പറയുന്ന സംവിധാനം വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നും ഇന്ത്യയിലെ അമ്പത്തിയാറ് കോടി ജനങ്ങളുടെ അഡ്രസ് വാലിഡ് ചെയ്തിട്ടില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. അഡ്രസ്സ് ഉണ്ടായിരിക്കും, പക്ഷെ അവിടെ ആളുണ്ടോ, അത് വാലിഡ് ചെയ്തിട്ടുണ്ടോ, ഇതൊന്നും ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇന്ന് ഇന്ത്യയിലില്ല. ഇത്രയും വലിയ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഹൈദരാബാദിലെ I I ടിയിലെ Central for Special Information Technology ഡിപ്പാർട്ട്മെന്റിലെ അതിവിദഗ്ധരായിട്ടുള്ള ശാസ്ത്രജ്ഞരും I S R ഒയുടെ സഹായത്താൽ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് പ്രശ്നം പരിഹരിച്ചു കൊടുത്തത് ഡിജിപിൻ എന്ന സംവിധാനത്തിലൂടെയാണ്. പിൻകോഡിന് ആറ് അക്കങ്ങളാണെങ്കിൽ ഈ പറയുന്ന ഡിജി പിന്നിന് പത്ത് അക്കങ്ങളാണ്. അക്കങ്ങൾ മാത്രമല്ല, അതിൽ ആൽഫബറ്റും വരുന്നുണ്ട്. നമ്മൾ ഈ ജി എസ് ടിയുടെ പിൻ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആദ്യം ആൽഫബറ്റ് വരും, പിന്നീട് അതിനിടയിലൂടെ അക്കങ്ങൾ വരുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. ഇതിന്റെ ടെക്നിക്കൽ സൈഡ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയെ പതിനാറ് ചതുര കഷ്ണങ്ങളായിട്ട് തരംതിരിക്കും. അതിലൊരു ചതുര കഷ്ണത്തിന് ഒരു ആൽഫബറ്റ് കൊടുക്കും. ആ ചതുര കഷ്ണത്തെ വീണ്ടും പതിനാറായിട്ട് തിരിക്കും, അതിനൊരു അക്കം കൊടുക്കും. ഇങ്ങനെ പത്ത് അക്കങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഡിജി പിൻ തയ്യാറാക്കുന്നത്. ഇനി വരുന്ന കൺഫ്യൂഷൻ, കണക്ഷൻ കട്ടായാൽ ഇതെങ്ങനെ സാധ്യമാകും എന്നാണ്. തീർച്ചയായും സാധ്യമാകും. കാരണം ഒരു പോസ്റ്റ്മാൻ ആണെങ്കിൽ തന്നെ അയാൾക്ക് ആ ഒരു ഏരിയയിലത്തെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഓൾ കേരള നോക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ മറ്റ് പാഴ്സൽ ഡിപ്പാർട്ട്മെന്റുകാർക്കാണെങ്കിലും ആ ഏരിയയിലത്തെ ഡിജി പിന്നുകൾ ശേഖരിച്ചുകൊണ്ട് അവർക്ക് ഏതൊക്കെ ലൊക്കാലിറ്റിയാണ്, എവിടെയൊക്കെയാണ് ഈ സ്പോട്ട് വരുന്നത് എന്നത് അവരുടെ അവരുടെ സിസ്റ്റത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ഷൻ പ്രശ്നം വരുന്നില്ല. അതുപോലെ ചൈനയ്ക്കും ഉണ്ടായിരുന്ന ഒരു സിസ്റ്റം. പക്ഷേ അവിടുത്തെ സിസ്റ്റത്തിന്റെ പ്രശ്നം എന്താ വെച്ചാൽ അതൊട്ടും ഫ്ലെക്സിബിൾ അല്ല. നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് തന്നെ ആഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അവിടെ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. ഇതെല്ലാം ചെയ്യാനായിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ഇരിക്കുന്നത്. സോ അവിടത്തേക്കാൾ, അതായത് ചൈനയേക്കാൾ വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ എഞ്ചിനീയേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ലോകത്ത് ഒരു രാജ്യത്തും ഇത്ര ഈസി ആയിട്ട് ഒരു ഫ്ലെക്സിബിൾ സിസ്റ്റം ആരും ചെയ്തിട്ടില്ല കേട്ടോ. അത് നമ്മുടെ വിദഗ്ധരായിട്ടുള്ള ശാസ്ത്രജ്ഞരുടെ തലയിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കിക്കൊണ്ട് അവർ ചെയ്ത ഈ ഒരു വിദ്യ ഗൂഗിൾ പോലും പറഞ്ഞിരിക്കുന്നു, അവർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ഈ ഒരു വിദ്യയാണ് നമ്മുടെ നാട്ടിലെ അതിവിദഗ്ധരായിട്ടുള്ള ശാസ്ത്രജ്ഞർ ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത് നമ്മുടെ ഗവൺമെന്റ് ആണ്. ജീവിതത്തിന്റെ നിലവാരം അങ്ങോട്ട് മുകളിലേക്ക് കയറി വരികയാണ് നമ്മൾ പോലും അറിയാതെ. ഒരു പത്തക്കം വരുത്തി വെക്കാൻ പോകുന്ന മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ, അത് നമ്മൾ ഇനി അങ്ങോട്ട് അനുഭവിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ബാങ്കുകാരൊക്കെ നമ്മളുടെ ഡിജി പിൻ ചോദിക്കാൻ തുടങ്ങുന്ന ഒരു സമയം വരികയാണ്. നമ്മുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് പല ബ്രാഞ്ചുകളൊക്കെ ഉണ്ട് നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് സ്ഥാപനത്തിനായിട്ടൊക്കെ നമുക്കിനി ഡിജി പിൻ വെച്ച് കഴിഞ്ഞാൽ സംവിധാനങ്ങൾ കുറച്ചും കൂടി ഫാസ്റ്റ് ആവാൻ സാധിക്കും. അടിയന്തര സഹായങ്ങളുടെ സമയത്തൊക്കെ ഡിജി പിൻ വളരെയധികം ആവശ്യമായിട്ട് വരികയാണ്. ഇതിന്റെ കൂടുതൽ ടെക്നിക്കൽ വശങ്ങൾ പിന്നീട് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതായിരിക്കും.